ഒറ്റ നോട്ടത്തിൽ ഒരു സംശയവും തോന്നില്ല, സാധാരണ ബൈക്കിന്റെ പെട്രോൾ ടാങ്ക്. പോലീസ് പിടികൂടി തുറന്നപ്പോൾ ടാങ്കിനുള്ളിൽ രഹസ്യ അറയുണ്ടാക്കി ഒളിപ്പിച്ചു വെച്ചിരുന്നത് 7.5 ലക്ഷം രൂപയുടെ കുഴൽപ്പണം. പാലക്കാട് ഒറ്റപ്പാലത്താണ് സംഭവം. ബൈക്ക് ഓടിച്ചിരുന്ന തൂത സ്വദേശി അബ്ദുൽ സലാം പിടിയിലായിട്ടുണ്ട്. മുരുക്കുംപറ്റ മംഗലം റോഡിലെ വാഹന പരിശോധനയ്ക്കിടെയാണ് അബ്ദുൽ സലാം പിടിയിലാകുന്നത്. 500 രൂപയുടെ കെട്ടുകളാക്കിയാണ് പെട്രോൾ ടാങ്കിന് സമീപമുണ്ടാക്കിയ രഹസ്യ അറയിൽ പണം ഒളിപ്പിച്ചിരുന്നത്. വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ട പണമാണെന്ന് അബ്ദുൽ സലാം വാദിച്ചെങ്കിലും രേഖകൾ കൈവശമുണ്ടായിരുന്നില്ല. പോലീസിന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. Malayalam television, Palakkad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. Fairtag steel window and doors.